റോബോട്ടുകളും എ ഐയും ലോകത്തെ മികച്ച സ്ഥലമാക്കി മാറ്റാൻ ഒരുമിച്ച് പ്രവർത്തിക്കുകയാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാലോ? അത് ശരിയാണ്. എ ഐയും റോബോട്ടിക്സും അത്ഭുതകരമായ രീതിയിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. ഇത് പ്രശ്നങ്ങൾ പരിഹരിക്കാനും ജീവിതം മെച്ചപ്പെടുത്താനും നമ്മെ സഹായിക്കുന്നു. ആശുപത്രികളിലും കൃഷിയിടങ്ങളിലും ദുരന്ത മേഖലകളിൽ പോലും റോബോട്ടുകൾക്ക് സഹായിക്കാൻ കഴിയുന്ന ഒരു ലോകം സങ്കൽപ്പിക്കുക. ഈ ടീം വർക്ക് നമ്മൾ വെല്ലുവിളികളെ സമീപിക്കുന്ന രീതി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെയും ഒരു സുഹൃത്തിനെയും പോലെ ഒറ്റയ്ക്ക് നേടുന്നതിനേക്കാൾ കൂടുതൽ ഒരുമിച്ച് നേടാൻ കഴിയുമെന്ന് ചിന്തിക്കുക. ഒരാൾക്ക് കണക്കിലും മറ്റൊരാൾക്ക് കലയിലും കഴിവുണ്ടെങ്കിൽ രണ്ട് കഴിവുകളും ആവശ്യമുള്ള ഒരു പ്രോജക്റ്റ് നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ കഴിയും. എ ഐയും റോബോട്ടുകളും സമാനമായ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. എ ഐക്ക് ഡാറ്റ വേഗത്തിൽ വിശകലനം ചെയ്യാനും പാറ്റേണുകൾ മനസ്സിലാക്കാനും കഴിയും. അതേസമയം റോബോട്ടുകൾക്ക് ഭൗതിക ജോലികൾ ചെയ്യാൻ സാധിക്കും. ഒരുമിച്ച് അവർ ശക്തമായ പരിഹാരങ്ങൾ സൃഷ്ടിക്കുന്നു. ഈ ടീം വർക്കിന്റെ ഒരു മികച്ച ഉദാഹരണം ആരോഗ്യ സംരക്ഷണ മേഖലയിലാണ്. ചില ആശുപത്രികളിൽ എ ഐ സജ്ജീകരിച്ച റോബോട്ടുകൾക്ക് ശസ്ത്രക്രിയകളിൽ ഡോക്ടർമാരെ സഹായിക്കാൻ കഴിയും. മനുഷ്യന്റെ കൈകൾക്ക് നേടാൻ പ്രയാസമുള്ള കൃത്യമായ ചലനങ്ങൾ ഈ റോബോട്ടുകൾക്ക് സാധ്യമാക്കാൻ കഴിയും. മരുന്നുകളും മറ്റ് സാധനങ്ങളും എത്തിക്കുന്നതിനും ഇവയ്ക്ക് സഹായിക്കാൻ കഴിയും. എല്ലാം സുഗമമായി നടക്കുന്നുണ്ടെന്ന് ഇത് ഉറപ്പാക്കുന്നു. ഇത് ഡോക്ടർമാരെ സഹായിക്കുക മാത്രമല്ല, രോഗീപരിചരണം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ശസ്ത്രക്രിയ വളരെ കൃത്യമായി ചെയ്തതിനാൽ വേഗത്തിൽ സുഖം പ്രാപിക്കുന്നത് സങ്കൽപ്പിക്കുക. എ ഐയും റോബോട്ടിക്സും മാറ്റമുണ്ടാക്കുന്ന മറ്റൊരു മേഖലയാണ് കൃഷി. മണ്ണിന്റെ അവസ്ഥ വിശകലനം ചെയ്യാനും കാലാവസ്ഥാ പാറ്റേണുകൾ പ്രവചിക്കാനും കർഷകർ എ ഐ ഉപയോഗിക്കുന്നു. അതേസമയം റോബോട്ടിക് യന്ത്രങ്ങൾക്ക് വിത്തുകൾ നടാനും വിളവെടുക്കാനും കഴിയും. ഈ സംയോജനം വഴി കുറഞ്ഞ വിഭവങ്ങൾ ഉപയോഗിച്ച് കൂടുതൽ ഭക്ഷണം ഉൽപ്പാദിപ്പിക്കാൻ കർഷകർക്ക് സാധിക്കുന്നു. വിളകൾക്ക് കൃത്യമായി എന്താണ് ആവശ്യമെന്ന് അറിയുന്ന ഒരു സൂപ്പർ സഹായിയെ കിട്ടുന്നത് പോലെയാണിത്. ദുരന്ത പ്രതികരണത്തെക്കുറിച്ച് നമുക്ക് മറക്കാതിരിക്കാം. ഒരു പ്രകൃതി ദുരന്തം ഉണ്ടാകുമ്പോൾ അപകടകരമായ സ്ഥലങ്ങളിൽ രക്ഷപ്പെട്ടവരെ തിരയാൻ റോബോട്ടുകൾക്ക് സഹായിക്കാൻ കഴിയും. എ ഐ സജ്ജീകരിച്ച ഡ്രോണുകൾ കേടുപാടുകൾ സംഭവിച്ച പ്രദേശങ്ങൾ സർവേ ചെയ്യുകയും രക്ഷാപ്രവർത്തന ടീമുകൾക്ക് നിർണായക വിവരങ്ങൾ നൽകുകയും ചെയ്യുന്നു. ഇത് ജീവൻ രക്ഷിക്കാനും രക്ഷാപ്രവർത്തനങ്ങളുടെ വേഗത കൂട്ടാനും സഹായിക്കുന്നു. ആവശ്യമുള്ളവരെ സഹായിക്കാൻ സാങ്കേതികവിദ്യ ഒരുമിക്കുന്നത് കാണുന്നത് സന്തോഷകരമാണ്. എന്നിരുന്നാലും ചില വെല്ലുവിളികളുമുണ്ട്. റോബോട്ടുകൾ മനുഷ്യരിൽ നിന്ന് ജോലികൾ കവർന്നെടുക്കുമോ എന്ന് ചിലർ ആശങ്കപ്പെടുന്നു. ചില ജോലികൾ മാറിയേക്കാം എന്നത് സത്യമാണെങ്കിലും എ ഐക്കും റോബോട്ടുകൾക്കും പുതിയ ജോലികൾ സൃഷ്ടിക്കാൻ കഴിയും. അവ